Majestic Jewellers.
Tirur പോളിടെക്നിക്കിൽ എംഎസ്എഫ് നേതാവായ പെൺകുട്ടിയെ ആക്രമിക്കുന്ന ദൃശ്യങ്ങൾ പുറത്ത്. ക്ലാസിൽ മധുരം വിതരണം ചെയ്യുന്നതിനിടയിൽ എസ്എഫ്ഐ പ്രവർത്തകർ മനഃപൂർവ്വം ആക്രമിക്കുകയായിരുന്നുവെന്നാണ് എംഎസ്എഫ് പറയുന്നത്. ഇക്കാര്യം തെളിയിക്കുന്ന ദൃശ്യങ്ങളാണ് എംഎസ്എഫ് പ്രവർത്തകർ പുറത്തുവിട്ടിട്ടുള്ളത്.
കഴിഞ്ഞ ദിവസം എംഎസ്എഫിന്റെ തെരഞ്ഞെടുപ്പ് വിജയാഹ്ലാദത്തിനിടയിലാണ് തിരൂർ എസ്എസ്എം പോളിടെക്നിക് കോളേജിൽ അക്രമ സംഭവങ്ങൾ അരങ്ങേറിയത്. എംഎസ്എഫ് പാനലിൽ ജനറൽ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട ഷംലയ്ക്ക് അക്രമത്തിൽ പരുക്കേൽക്കുകയും ചെയ്തിരുന്നു. സംഭവത്തിൽ മനഃപൂർവ്വം പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയായിരുന്നു എസ്എഫ്ഐ പ്രവർത്തകരെന്നാണ് എംഎസ്എഫ് ആരോപിക്കുന്നത്. ഇതിനു ബലമേകുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ എംഎസ്എഫ് പുറത്തുവിട്ടത്. എംഎസ്എഫ് മധുരം വിതരണം ചെയ്ത് ക്ലാസ്സിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന സമയത്താണ് യൂണിയൻ ചെയർമാൻ സ്ഥാനത്തേക്ക് മത്സരിച്ചിരുന്ന നിഖിലിന്റെ നേതൃത്വത്തിൽ അക്രമമുണ്ടായതെന്ന് ദൃശ്യങ്ങൾ ചൂണ്ടിക്കാട്ടി എംഎസ്എഫ് സമർത്ഥിക്കുന്നു. ഈ സമയം പുറകിലെ ബെഞ്ചിലിരുന്നിരുന്ന മറ്റൊരു വിദ്യാർത്ഥി ഭാരമുള്ള എന്തോ വസ്തു കൊണ്ട് എറിയുന്നതും അത് ഷംലയുടെ തലയിൽ കൊണ്ട് പരുക്കാകുന്നതും ദൃശ്യങ്ങളിലുണ്ട്. പ്രകോപനമുണ്ടാക്കിയത് എസ്എഫ്ഐ തന്നെയാണെന്നാണ് എംഎസ്എഫ് പറയുന്നത്. അതേസമയം എംഎസ്എഫ് ആണ് ആദ്യം ആക്രമിച്ചതെന്നും കാൽക്കുലേറ്റർ വെച്ച് എറിഞ്ഞപ്പോഴാണ് ഷംലയ്ക്ക് പരിക്കേറ്റതെന്നുമാണ് എസ്എഫ്ഐ നൽകുന്ന വിശദീകരണം. വെള്ളിയാഴ്ച നടന്ന യൂണിയൻ തെരഞ്ഞെടുപ്പിലെ ഗംഭീര വിജയത്തിനു പിന്നാലെ തിങ്കളാഴ്ച ക്ലാസുകളിൽ മധുരം വിതരണം ചെയ്യുന്നതിനിടയിലാണ് അക്രമം അരങ്ങേറിയത്. ഷംല തിരൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലാണ്.